വന്യജീവി ആക്രമണങ്ങൾ തടയുന്നതിന് കേന്ദ്ര വനനിയമം ഭേദഗതി ചെയ്യുന്നതല്ല പരിഹാരമെന്ന പ്രിയങ്കാഗാന്ധിയുടെ നിലപാട് കോൺഗ്രസിന്റെ ഇരട്ടത്താപ്പ് എടുത്തുകാട്ടുന്നതാണ്. വന്യജീവികളെ നേരിടാനുള്ള അധികാരം സംസ്ഥാനങ്ങൾക്ക് നൽകണമെന്ന് ജോൺ ബ്രിട്ടാസ് എം പി രാജ്യസഭയിൽ ഉന്നയിച്ചപ്പോൾ ഒരിക്കൽ പോലും പിന്തുണയ്ക്കാൻ കോൺഗ്രസ് എം പിമാർ തയ്യാറായിട്ടില്ല.
വന്യജീവി ആക്രമണങ്ങൾ തടയാൻ കേന്ദ്ര നിയമങ്ങളാണ് തടസ്സം. ഈ വസ്തുത മറച്ചുവെച്ചാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിനെതിരെ വി ഡി സതീശന്റെ നേതൃത്വത്തിൽ മലയോര സംരക്ഷണ ജാഥ നടത്തുന്നത്. വന്യജീവി നിയമം ഭേദഗതി ചെയ്യാൻ വയനാട് എംപിയായ പ്രിയങ്കാഗാന്ധി മുൻകൈയെടുക്കുകയാണ് വേണ്ടത്. എന്നാൽ ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ നിയമഭേദഗതിക്ക് താൻ മുൻകൈയെടുക്കില്ലെന്നായിരുന്നു പ്രിയങ്കാഗാന്ധിയുടെ മറുപടി. കേന്ദ്ര വന നിയമമല്ല പ്രധാന തടസ്സമെന്നും പ്രിയങ്കാഗാന്ധി പറഞ്ഞു.
No, I think I think that's a very simplistic way of looking at it. This is not such a simple problem. It is, it is, it is a very complex problem, and there's no ready-made solution for this problem. It's a problem for which all of us have to work together. The center has to work, state has to work, all of us people's representatives have to work, and we have to provide safety for people. I will, I, I will not initiate for law change.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ഇന്ദിരാഗാന്ധി സർക്കാരാണ് വന്യജീവി നിയമം കൊണ്ടുവരുന്നത്. പിന്നീട് ഏഴ് തവണ നിയമം ഭേദഗതി ചെയ്തു. അഞ്ചു ഭേദഗതികൾ കൊണ്ടുവന്നത് കോൺഗ്രസ് ഭരണകാലത്താണ്. നിലവിലുള്ള നിയമമാണ് വന്യജീവികളെ നേരിടുന്നതിന് പ്രധാന തടസ്സം. ഈ വിഷയത്തിൽ കേരളത്തിൽ നിന്നുള്ള യു ഡി എഫ് എംപിമാരൊന്നും പാർലമെന്റിൽ ഇടപെട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വനഭേദഗതി ബില്ല് കേന്ദ്ര സർക്കാർ രാജ്യസഭയിൽ അവതരിപ്പിച്ചപ്പോൾ വന്യജീവികളെ ക്ഷുദ്രജീവികളായി പ്രഖ്യാപിച്ച് ഉന്മൂലനം ചെയ്യാൻ സംസ്ഥാനങ്ങൾക്ക് അധികാരം നൽകണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഈ ആവശ്യത്തെ പിന്തുണയ്ക്കാൻ രാജ്യസഭയിലെ കോൺഗ്രസ് എംപിമാരിലെ ഒരാൾ പോലും തയ്യാറായില്ല. യാഥാർത്ഥ്യം ഇതെല്ലാമാണെന്നിരിക്കെയാണ് സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്തി കോൺഗ്രസ് നേതാക്കളിപ്പോൾ മലയോര സംരക്ഷണ ജാഥ നടത്തുന്നത്. News desk Kairali news.